ഹലോ, എന്റെ പേര് സ്റ്റെൻസി മെരൻ ഷാജി. ഞാൻ തേർഡ് ഇയർ വിദ്യാർത്ഥിയാണ് കേരള ലോ അക്കാഡമിയിലെ. ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പരിപാടിക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങൾ ഫ്ലാഷ് മോബ് പ്രതിനിധീകരിച്ചാണ്. ഞങ്ങൾ ഒരു ഇരുപത് പേരോളം ഉണ്ട് ഗ്രൂപ്പില്. ഡ്രഗ്സിന് എഗെയിൻസ്റ്റ് ആണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. ഈ പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അനവധി കുട്ടികൾ, ചെറിയ കുട്ടികളാവട്ടെ, ഈവൻ സ്കൂളിൽ പഠിക്കുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ കൂടെ കഞ്ചാവിനും ലഹരിക്കും അവർ അടമ അടിമപ്പെടുകയാണ്. സോ അതെല്ലാം നമ്മൾ പല സ്കൂളിലും നമ്മൾ ഇത് ഇതുവരെ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് സ്കൂളോളം ചെയ്തു. ഇന്ന് അവസാനമായി നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. സോ ഇനിയും മുന്നോട്ട് നമ്മൾ റെഡിയാണ് ഇനിയും പല സ്കൂളിലായിട്ട് ചെയ്യാനായിട്ട്, because നമുക്ക് യൂത്തിനെ എങ്ങനെയെങ്കിലും ഡ്രഗ്സിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. So always say no to drugs.
ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. ഇപ്പം നമുക്കറിയാം, മിക്ക സ്കൂളുകളിലും ഇപ്പൊ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പം അതിനുവേണ്ടി നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അപ്പം മാക്സിമം ബോധവൽക്കരണ ക്ലാസ് നൽകിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. പിന്നെ ഡ്രഗ് ഉപയോഗിക്കണ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ അതല്ലാതെ പ്രോത്സാഹിപ്പിക്കരുത്.
സോ ഇന്ന് ലഹരി വിരുദ്ധ ദിനമല്ലേ? നമ്മുടെ സിനിമയിലും വെബ് സീരീസിലൊക്കെ ഡ്രഗ്സിന്റെ യൂസ് ഒരുപാട് കാണിക്കാറുണ്ട്. മേ ബി അത് ക്യാരക്ടറിന്റെ നീഡായതുകൊണ്ടായിരിക്കാം. പക്ഷെ അത് നമ്മള് യങ്സ്റ്റേഴ്സ് യങ്സ്റ്റേഴ്സിനെ അഫക്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ടോ?
ആ.
എങ്ങനെയാണ് അത് തോന്നുന്നത്? അത് അങ്ങനെ കണ്ടിട്ടുണ്ടോ ഒരു റൈസ്?
കാരണം ഈ സിനിമ കണ്ടിട്ട് അവരെ പോലെ ഇനാക്ട് ചെയ്യാൻ നോക്കുന്നു.
റിട്ടേൺ അവരെ പോലെ ആവാൻ ശ്രമിക്കുക.
ആ.
ഇതിനെ സ്റ്റോപ്പ് ചെയ്യാൻ എന്ത് പറ്റും?
സ്റ്റോപ്പ് ചെയ്യാൻ
എന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഒരു ആസ് എ സിറ്റിസൺ സ്റ്റോപ്പ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും?
കാണുന്നവരടുത്ത്.
ബോധവൽക്കരണം ചെയ്യാൻ പറ്റും, ക്യാമ്പയിൻസും കാര്യങ്ങളും ചെയ്യാൻ.
ആ. ആ.